ഷാർജയിൽ ജീവനൊടുക്കിയ അതുല്യയുടെ ഭർത്താവ് സതീഷ് മാധ്യമങ്ങളോട് പ്രതികരിച്ചതിങ്ങനെയാണ്. താൻ അതുല്യയെ ഉപദ്രവിച്ചു എന്നത് ശരിയാണെന്നും എന്നാൽ Athulya മരിച്ചതിന് പിന്നിൽ താനല്ലെന്നും സംഭവം നടക്കുമ്പോൾ താൻ പുറത്തായിരുന്നുവെന്നും തിരികെ വന്നപ്പോഴാണ് Athulya തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്നും സതീഷ് പറയുന്നു. ഫ്ളാറ്റിന് ഒറ്റ ചാവിയേ ഉണ്ടായിരുന്നുള്ളൂവെന്നും അതുല്യയെ മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ കാൽ മടങ്ങിയ നിലയിലായിരുന്നുവെന്നും സതീഷ്. ചവിട്ടാവുന്ന ഉയരത്തിലാണ് തൂങ്ങിയതെന്നും മൂന്നുപേർ പിടിച്ചാൽ അനങ്ങാത്ത കട്ടിൽ പൊസിഷൻ മാറിക്കിടന്നിരുന്നത് പിന്നീട് തന്റെ ശ്രദ്ധയിൽപ്പെട്ടെന്നും ഭർത്താവായ സതീഷ് പറയുന്നു. അതുല്യയ്ക്ക് ജോലിക്ക് പോകാനുള്ളതെല്ലാം താൻ ചെയ്തിരുന്നുവെന്നും താൻ ഇടയ്ക്ക് മദ്യപിക്കാറുണ്ടെന്നും ഫേസ്ബുക്ക് പോസ്റ്റ് താൻ തന്നെയാണ് ഇട്ടതെന്നും സതീഷ് പറയുന്നു. താനും ആത്മഹത്യാശ്രമം നടത്തിയിരുന്നുവെന്നും സതീഷ്. ഞാൻ അവൾക്കു വേണ്ടിയാണ് ജീവിച്ചത്. അവൾക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ടായിരുന്നു. എന്നോട് കുറേയായി മിണ്ടുന്നില്ലായിരുന്നു. എനിക്കവളെ ഇഷ്ടമാണ്. ഞാനും ചാകാൻ ഫാനിൽ തൂങ്ങിയിരുന്നു. ഇപ്പോൾ നടന്നിരിക്കുന്നത് കൊലപാതകമാണെന്ന് സംശയമുണ്ടെന്നും സതീഷ്. ഞാൻ ഒറ്റയ്ക്കാണെന്നും എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലെന്നും സതീഷ് പറയുന്നു. എൻ്റെ നാൽപ്പതാം വയസ്സിൽ ഒരു കുഞ്ഞുണ്ടായി. പക്ഷേ അവൾ അത് എന്നോട് ചോദിക്കാതെ അബോർഷൻ ചെയ്തു. താൻ നിരപരാധിയാണെന്നും അതുല്യയുടെ ഭർത്താവ് സതീഷ് പറയുന്നു.